ഹലോ Punnyalanfamily പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഗായ്സ്, ഞങ്ങൾ ഇന്ന് ടിന്റൂസിന്റെ അമ്മച്ചിയുടെ വീട്ടിൽ പോണണ്ട, ചെത്തിയിലാണ്, Alappuzha. അപ്പൊ അവിടെ ഹൗസ് വാമിങ് ആണല്ലേ ഇതേ? എന്താ റോയിലല്ലേന്ന്
കാരണം താമസിച്ചു പോയി.
താമസിച്ചാ ഞങ്ങളേ ഒരുങ്ങി ഇറങ്ങിയപ്പോ താമസിപ്പോ പിന്നെ പന്ത്രണ്ട് ഒരു മണി അടുത്തായിരുന്നു. അപ്പൊ ഇനി നേരെ അങ്ങോട്ട് പോണേണ്. പിന്നെ അവിടുത്തെ അല്ലേ വിശേഷങ്ങളൊക്കെ കാണാം,
വിശേഷങ്ങള് പോണ വഴിയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം ഞങ്ങള്.
ആ കാണിച്ചു തരാം.
അപ്പൊ ഇത് നമ്മുടെ തീരദേശ റോഡാണ് കേട്ടോ ഞങ്ങളുടെ. ഡാനി നോക്ക്, ഡാനിയും അപ്പയും ഒരേ കളറിലെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ വന്നിട്ടുള്ള. നമ്മുടെ Alappuzha ജില്ലയിലെ അന്ധകാരനഴി ബീച്ചാണ് കേട്ടോ ഇത്. പുതിയ പാലമാണ് ഇവിടുത്തെ. പുതിയ പാലമാണ് കേട്ടോ. അല്ലല്ലേ, കൊറേ നാളല്ലേ? ആ അല്ല, പുതിയാണല്ലോ, ഒരുപാട് വർഷമായി. ആ അഴിയാണ് അഴിയാണ്, കടലും കായലും കൂടെ ചേർന്നിട്ടുള്ള അഴിയാണ് കേട്ടോ ഇത്.
ഗായ്സ്, അപ്പൊ അമ്മതേ വീടിനടുത്തെത്തിയാടാ. വണ്ടി ഇവിടെ ഇട്ടേക്കണ. അവിടെ വണ്ടി വീടിന്റെ വാതിക്ക വണ്ടിയുടെ സ്ഥലമില്ല, അത് കാരണം ഇവിടെ ഒതുക്കിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് നടന്നു പോണല്ലേ. ഏഹ് പിന്നെ വീടൊക്കെ കാണിച്ചു തരാട്ടാ.
ഗൈസ്, അപ്പോൾ ഇതാണ് കേട്ടോ ടിൻറ്റൂസിൻ്റെ അമ്മച്ചി വീട്. അപ്പോൾ നമ്മൾ ചെന്നപ്പോൾ തന്നെ പരിപാടിയൊക്കെ ഏകദേശം ഒതുങ്ങിയായിരുന്നു. ചെന്നപ്പോൾ ദേ അമ്മാമ്മ ഉണ്ടായി, ടിൻറ്റൂസിൻ്റെ അപ്പൻ്റെ അമ്മയാണ് കേട്ടോ. അമ്മാമ്മേനായിട്ട് വർത്തമാനമൊക്കെ പറഞ്ഞ് അങ്ങനെ കുറച്ച് നേരം ഇരുന്ന്. അപ്പോൾ അവരൊക്കെ ഫുഡൊക്കെ കഴിച്ചിട്ട് ചെറിയ തണുത്ത വെള്ളം കാര്യങ്ങളൊക്കെ കുടിച്ച് അങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മൾ ചെന്നത്. ഇത് ടിൻറ്റൂസിൻ്റെ അമ്മച്ചിയുടെ മൂത്ത ആങ്ങളെയാണ്. അങ്കിളിന് നമ്മളെ വീഡിയോസൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് അങ്കിളുടെ വൈഫും പിന്നെ അതിൻ്റെ താഴത്തേക്കുള്ള അങ്കിൾമാരുടെ മക്കളൊക്കെയാണ്. അപ്പോൾ ഇത് രണ്ടാമത്തെ അങ്കിളും ആൻറ്റിയുമാണ്. ഇവരാണ് അവിടുത്തെ ഫുഡൊക്കെ വെച്ചത് കേട്ടോ. അവർക്ക് കാറ്ററിങ്ങിൻ്റെ പരിപാടിയാണ്. അപ്പോൾ ചെന്നപ്പോൾ നമ്മുടെ വിശേഷമൊക്കെ തിരക്കി അങ്ങനെ ഇന്ന് ചിരിയും കളിയൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മളവരെ ഫുഡൊക്കെ പോയി നോക്കി. എന്താ ബിരിയാണിയും ചോറും കറിയുമായിരുന്നു കേട്ടോ. നല്ല ബിരിയാണിയായിരുന്നു, നല്ല ഫുഡൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക് ആളിന് വിശ വിശപ്പ് പിന്നെയും കൂടിയെന്ന് പറയില്ല. അങ്ങനെ എന്നോട് പറഞ്ഞു ഫുഡൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പോയി ഭക്ഷണമൊക്കെ എടുത്ത് കഴിച്ച്. ചെന്നപടി തന്നെ ആൾ പ്ലേറ്റൊക്കെ എടുത്ത് ഫുഡ് കഴി തുടങ്ങി. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മച്ചിയുടെ ഫുഡ് വെച്ച അങ്കിള് അങ്കിള് വന്ന് നമ്മളോട് ഫുഡിൻ്റെ വിശേഷമൊക്കെ തിരക്കി. അപ്പം അമ്മച്ചിയൊക്കെ അവിടെ ഉണ്ടായി കേട്ടോ. അമ്മച്ചിയൊക്കെ രണ്ട് ദിവസം മുമ്പായിട്ടാണ് പോയത്. പിന്നെ അവരോട്ടൊക്കെ വർത്തമാനം പറഞ്ഞ് അങ്ങനെ നിൽക്കുന്ന സമയത്ത് അതൊക്കെ കഴിഞ്ഞ് നമ്മൾ രാത്രിയായപ്പോഴത്തേക്കും അവിടെ രണ്ട് ഗസ്റ്റ് ഗസ്റ്റ് എന്നല്ല, അവർ വഴി കൂടെ പോയപ്പോഴത്തേക്കും നമ്മുടെ വൈബൊക്കെ കണ്ട് കയറിയത്. അങ്ങനെ അവർക്ക് ഡാൻസ് കളിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ അവർ മലയാളം പാട്ടൊക്കെ ഇട്ട് അവർ നിങ്ങൾ ഡാൻസ് കളിച്ച് കാണിച്ചത്, അപ്പോൾ ഞങ്ങളും കളിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കളിച്ച് നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു അടിപൊളി വൈബായിരുന്നു.
ആയിട്ടപ്പോ നമ്മളെ പെരവാസിരി പരിപാടി എല്ലാം കഴിഞ്ഞ് ഞാൻ രാത്രിയായി ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചപ്പോ നമ്മുടെ ചെറിയ ഡാൻസും പരിപാടിയൊക്കെ ഉണ്ടായി ഇവരുടെ.
രാത്രിയായിട്ടോ, രാത്രി ഞങ്ങള് ഭക്ഷണമൊക്കെ കഴിച്ച്.
ഞാൻ പങ്കെടുത്തില്ല.
ഓ അല്ല, ഇത്
അപ്പൊ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോ നമ്മുടെ അങ്കിളുടെ അതേ ബുള്ളറ്റാണ് കേട്ടാ, ടിന്റൂസിന്റെ അങ്കിളുടെ വണ്ടിയാണ്.
ഞങ്ങളപ്പോ ഒരു റൗണ്ട് എടുക്കാല്ല ഇവിടെ.
അപ്പൊ ഞങ്ങള് നൈറ്റ് ഒരു റൈഡ് വെച്ച് കൊടുത്തിട്ട് വീട്ടിലോട്ട് പോകാലാന്ന് പറഞ്ഞ് അങ്ങനെ രണ്ടുപേരും ഇറങ്ങിയതാണ് അല്ലേ സിൻസേ? അപ്പൊ എന്തായാലും ഞങ്ങൾ ഇനി നേരെ പരിപാടി വീട്ടിൽ Chellanam. ചെന്നിട്ട് അവിടെ നിന്ന് ആൺകുട്ടിനെ പിക്ക് ചെയ്ത് നേരെ വീട്ടിലോട്ട് പോകണതാണ്. അപ്പൊ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് നിർത്തിയാണ്. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഒന്ന് അർത്തുങ്കൽ പള്ളിയിലൊക്കെ പോണോന്നുണ്ടായിരുന്നു. ഇവിടെ അടുത്താണല്ലോ നമ്മുടെ അർത്തുങ്കൽ.
ആ അർത്തിങ്കപ്പള്ളി പോകണം, പുണ്യാളെ കാണണം എന്നൊക്കെ ഉണ്ടായി. അപ്പൊ ഇനിയിപ്പോ നൈറ്റ് ആയില്ല.
അർത്തുങ്കൽ പള്ളിയിലൊക്കെ പോണോന്നുണ്ടായിരുന്നു.
അപ്പൊ ഇനി പിന്നെ ഒരു ദിവസം ഞങ്ങൾ അർത്തിങ്കപ്പള്ളി പോകുമ്പോ അല്ലേ അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഇടാം
അതിന്റെ വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാം.
ഇടാം. അപ്പൊ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. ഇവിടെ വെച്ച് നമ്മൾ വീഡിയോ തീർക്കണതാണ്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാ അല്ലേ സബ്സ്ക്രൈബ് ചെയ്യണ്ടൊക്കെ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക അല്ലേ.
കുഴഞ്ഞ് രാവിലെ തൊട്ട് രാവിലെ ഇറങ്ങിയല്ലേ.
കുഴഞ്ഞ് രാവിലെ ഇറങ്ങിയല്ലേ, പിന്നെ ഇപ്പൊ എത്ര മണിയാ?
ആ ഇപ്പൊ
ഒമ്പതര.
ഇനി ചെന്നിട്ട് വേണം ഡാങ്കുട്ടൻ ക്ലാസ്സിൽ പോണം, അവനുള്ള ചോറൊക്കെ വെച്ച് വെക്കണം.
ഇനി വീട്ടിൽ പോകണം, നാളെ ഡാങ്കൂട്ടർ ക്ലാസ്സിൽ പോകണം, എനിക്ക് വണ്ടി ഓടണം. പിന്നെ ഇന്ന് ഒരു ഷോർട്സ് എടുത്താൽ എഡിറ്റ് ചെയ്തില്ല, അപ്പോൾ എഡിറ്റ് ചെയ്ത് അതൊക്കെ ഇടണം. അപ്പോൾ അത് കാരണം ഇവിടെ വെച്ച് തീർക്കണേ. പിന്നെ വീട്ടിൽ പോയിട്ടുള്ളതൊന്നും ഇല്ല. അപ്പോൾ എല്ലാവർക്കും tata, bye bye, good night.